ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം
ഇവിടെ തണുപ്പ് തുടങ്ങി ഗൈസ്. ഓളുണ്ടല്ലേ ജാക്കറ്റ് ഒക്കെ ഇട്ടിട്ട്.
ഞാൻ ജാക്കറ്റൊക്കെ ഇട്ടു തുടങ്ങി. ഇവിടെ തണുപ്പ്.
അപ്പം എനിക്കൊരു ജാക്കറ്റ് വാങ്ങണമല്ലോ.
നമ്മൾ ജാക്കറ്റ് വാങ്ങാൻ പോവാ. എന്തായാലും ജാക്കറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. പുള്ളിക്കാരൻ വാങ്ങണ്ടെന്നൊക്കെ പറഞ്ഞു, പക്ഷെ ഞാൻ നിർബന്ധം പിടിച്ചിട്ട് കൊണ്ടുപോവാണ്.
തണുപ്പ് ഭയങ്കര തണുപ്പായി.
എന്തായാലും വേണം, വീണ്ടും യൂസ് ചെയ്യാം.
സെപ്റ്റംബർ മാസമായപ്പോഴും ഇപ്പോൾ ഡിഗ്രി എന്നൊക്കെ പറഞ്ഞാല് 7 ഡിഗ്രി 4 ഡിഗ്രി ഒക്കെ വരുന്നുണ്ട് രാവിലെ ആവുമ്പോൾ.
തണുപ്പായി തണുപ്പായി. യെസ്. അപ്പം ഞാൻ ഇന്ന് തണുപ്പൊന്നുമില്ല. ഇതെന്താ വിഷയം എന്നറിയോ? ഇപ്പം കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോൾ മഞ്ഞാവും. ഇപ്പം ഈ തണുപ്പിലൊന്നും നിങ്ങൾക്ക് വയ്യാണ്ടാവും. കണ്ട ഇപ്പം തന്നെ
കഴിഞ്ഞ എല്ലാ വീഡിയോയിലും ഞാൻ ഇതേ പച്ച ഷർട്ടാണ്.
നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല ഇവിടുത്തെ ടെമ്പറേച്ചർ എങ്ങനെയാന്ന്. അതുകൊണ്ട് ജാക്കറ്റ് is very important.
തണുക്കിട്ടോ.
അപ്പം നമ്മൾ പോയിക്കൊണ്ട്
കാലാവസ്ഥ ഒക്കെ മറ്റേ വെളിച്ചമുള്ള കാലാവസ്ഥ ഒക്കെ പോയി, പെരുടായി.
ആ ഇനി എന്താ വിഷയം എന്നറിയോ? ഇനി ഫുള്ള് ഇവിടെ ഒക്കെ അങ്ങോട്ട് മഞ്ഞായിട്ട് കുറച്ച് കഴിയുമ്പോൾ ഈ ലൈറ്റ് ഒന്നും ഉണ്ടാവൂല, ഫുള്ള് രാത്രിയൊക്കെ ആയിരിക്കും.
ക്യാമറ
അത് കഴിയുമ്പം ഡിപ്രഷൻ ആവാൻ തുടങ്ങും. ഒരു വൈറ്റ് ടോർച്ചർ പോലെയാണ്. എനിക്കതുകൊണ്ട് ഇവിടെ ഇഷ്ടമില്ല. നമുക്കൊരു ഓപ്ഷൻ ഉണ്ട്, അതായത് പഠിച്ചു കഴിഞ്ഞാൽ ഇവിടെ തന്നെ സെറ്റിൽ ആവാനുള്ള. പക്ഷെ ആ സെറ്റിൽ ആവാനുള്ളൊരു തണുപ്പ് കാരണം നമുക്ക് ആ ഒരു മൂടേ പോയി ഇവിടെ.
തണുപ്പ്
അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഡിഗ്രി എടുക്കുക, ഇവിടുന്ന് ഓടാ, അങ്ങനത്തെ ഒരു മൈൻഡാണ്. സോ നമുക്ക് ജാക്കറ്റ് വാങ്ങാൻ പോവാ. ഒരാൾ തണുത്ത് വിറച്ച് നടക്കുന്നുണ്ട്. ആണോ? ഇതാ ഇരുപത്തെട്ടേ എന്താ?
വേണ്ട. ഇല്ല, അത്ര ഞാൻ പിന്നെ വീഡിയോയിൽ കുറച്ച് ഓവറാക്കിയത്.
ഓക്കെ ഓക്കെ, അപ്പൊ നമ്മള് ജാക്കറ്റ് വാങ്ങട്ടെ, എന്നിട്ട് കാണാം.
എങ്ങോട്ടാ പോണേ ജാക്കറ്റ് വാങ്ങാൻ?
കൈ കടയുന്നു. ആ നമ്മള് ഒരു മോളിൽ പോവാം, മാക്സില്. അവിടെ പോയി ജാക്കറ്റ് വാങ്ങാം. ഒരാളിവിടെ ബസ് തണുത്ത് വരച്ച് നിൽക്കുന്നുണ്ട്. ഒരു ബസ് വന്ന് പോയി ഓടിയില്ല. പിന്നെ അടുത്ത ബസ് വേണ്ടി കാത്തിക്കാണ്. സോ ബസ് വരട്ടിട്ടോ. കാണിച്ചത്. നമ്മളപ്പോ ഫൈനലി ഡെസ്റ്റിനേഷനിൽ എത്തിയതാണ് മോള്. ബസ്സിൽ നല്ല റഷ് ആയിരുന്നില്ലേ?
ഓ ഭയങ്കര തിരക്ക്.
അത് വർക്കിംഗ് അവേഴ്സ് കാരണം ഫിനിഷ് ചെയ്ത് എല്ലാരും പോകുന്ന ടൈമാ. റോഡിലായാലും നല്ല ട്രാഫിക് ഉണ്ട്.
മാള് കാണിച്ചു കൊടുക്കും.
ഇവിടുന്നാണ് നമ്മൾ ജാക്കറ്റ് എടുക്കുന്നത്.
ജാക്കറ്റ് മേടിക്കാൻ പോവുകയാണല്ലോ.
യെസ്.
ഇവിടെ എങ്ങനെ ബാർഗനിങ് പറ്റുമോ?
അയ്യോ ഇല്ല, തവളം വരെ.
മുന്നേ വരെ പോയിട്ട് ഇങ്ങോട്ട് വരാം. മുന്നേ വരെ പോയിട്ട് ഇതിലല്ലേ കയറണ്ടേ?
ആ ആ അവിടെ എൻട്രൻസ് ഉണ്ട്, ഇവിടെ എൻട്രൻസ്.
ആകാശം കാണിച്ചു കൊടുക്കുക, അപ്പളേ മനസ്സിലാവുള്ളൂ.
ഇവിടെ മൂടി കിടക്കുന്നുണ്ട്.
മൂടി
എങ്ങനെയാ കാണിക്കാം?
ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ മാൾ.
ഒന്ന് പിടിച്ചേ,
എന്തേ?
കൈ കാണിക്ക.
ഗൈസ്, ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ മാൾ കേട്ടോ. ഷിങ്കുതാ കേറാന്നല്ലേ? ഓക്കെ.
ഇപ്പൊ ദേ കോഫി കുടിച്ചോണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവിടുന്ന് സാധനം കിട്ടിയില്ല. അപ്പൊ നമ്മ വിചാരിച്ച്
ജാക്കറ്റ് വന്നു, ജാക്കറ്റ് കിട്ടിയില്ല, നല്ലതൊന്നുമില്ല. പിന്നെ എനിക്ക് ഒരെണ്ണം ഇഷ്ടപ്പെട്ട് അത് പൈസ ഭയങ്കര വിലയായിപ്പോയി. കൊളംബിയന്റെ ഒരെണ്ണം ഇഷ്ടപ്പെട്ടു, 24,000 രൂപ.
നമുക്കപ്പൊ കൊളംബിയന്റെ സൈറ്റിൽ പോയി ഓർഡർ ചെയ്യാം.
നമ്മൾ ബഡ്ജറ്റ് അത്ര ഒന്നുമില്ല, നമ്മൾ ചെറിയൊരു ബഡ്ജറ്റിൽ ചെറുതൊന്നും എടുക്കാന്ന് വിചാരിച്ചിട്ട് വന്നു.
പക്ഷെ നല്ല സാധനം കേട്ടോ.
നോ അല്ല, എടുക്കണേ ബ്രാൻഡഡ് എടുക്കുള്ളൂ. നോർത്ത് ഫേസ് അല്ലെങ്കിൽ കൊളംബിയ ഏതെങ്കിലും എടുക്കുള്ളൂ. ലോക്കൽ എടുത്തിട്ട് അത് പിന്നെയും ഇവിടെ ഞാൻ തണുപ്പ് നിർത്തി മരിക്കാനല്ലേ.
നമുക്ക്
നോർത്ത് ഫേസിന്റെ ഒരെണ്ണം കണ്ടിട്ടുണ്ട്, ഇത്ര 6,000. അപ്പം അതിൽ നോക്കാം.
ഓക്കെ, അതെ ഇക്കത് കോഫി ഒക്കെ ഓർഡർ ചെയ്തിപ്പോ നമ്മ നടക്കാനുള്ള പരിപാടിയാ. നേരെ KFC-ലോട്ട് പോവാ. ഇവിടെ KFC ഇല്ല ഗൈസ്, ബർഗർ കിങ്ങും മാക്ഡിയും പിസ്സ ഒക്കെ ഉള്ളു. KFC കഴിക്കാൻ പോവാ.
1.5 കിലോമീറ്റർ നടക്കണം ബാ ഈ തണുപ്പത്ത്. ഗൈസ്, ജാക്കറ്റ് എന്തായാലും കിട്ടിയില്ല. അപ്പം ഇന്നിപ്പോ നമ്മളിതാ
KFC-ലോട്ട് പോവാണ്. നല്ല തണുപ്പ്, ഒരു കോഫി എല്ലാം കുടിച്ച്.
Turn right.
ടേൺ റൈറ്റ് ഒക്കെ പറയുന്നുണ്ട്. വേമ്പാ, തണുക്കുണ്ട്. 1.5 കിലോമീറ്റർ ഈ തണുപ്പ് കൂടെ നടക്കണം. വേഗം നടക്കേ, രാത്രിയായി.
ഗൈസ്, അപ്പൊ ഞങ്ങള് ബസ്സിൽ പോവാണ്. മഴ ഉണ്ട് ഇപ്പൊ. ബസ്സിൽ പോവാണ്. ബസ്സിൽ ആരുമില്ല ഇപ്പൊ, രാത്രി ഓൾമോസ്റ്റ്. മാള് കിട്ടോ. ഓ, ഇവിടെ ഇരിക്കുന്നുണ്ട്, തണുത്ത് വലിച്ചിരിക്കുന്നുണ്ട്.
പള്ളി കാണിച്ചതാന്നൊക്കെ വിചാരിച്ചു.
അല്ല, അങ്ങനെ അടിക്കണ്ട, അത് കുഴപ്പമില്ല, ശരിയാ. കുറച്ച് കഴിയുമ്പോ പള്ളി പോവാണ്. അപ്പൊ പള്ളി പോണതിന്റെ ഗെറ്റ് റെഡി വിത്ത് മീ ആണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. വിത്ത് മീ അല്ല, വിത്ത് my husband.
ചെരുപ്പിടാ അല്ലേ?
ഓടിക്കും, സമയായി. ഉളു എടുത്തോ? ഞാൻ തൊടാൻ പാടില്ലല്ലേ? ഹറാമാ. ഞാൻ തൊട്ട് മതി.
ഓക്കെ ഓക്കെ, ശരി, ബൈ.
വൈകിണ്ട് വൈകിണ്ട്.
ആ,
ഓ, നല്ല തെളിച്ചോ ഈമാനും വട്ടൊക്കെ ഉണ്ട് അല്ലേ പള്ളി പോണേനോ.
ഞാനങ്ങനെ പുറത്തിറങ്ങി പള്ളിക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ ചോദിച്ചിരുന്നു പള്ളിയൊക്കെ കാണിച്ചിരുന്നു, അമ്പലം ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. ഞാൻ അമ്പലം ഉണ്ടോ എന്ന് അന്വേഷിക്കട്ടെ, അങ്ങനെയാണ് അമ്പലം കാണിച്ചത്. പിന്നെ ക്രിസ്ത്യൻ പള്ളികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒറ്റ മുസ്ലിം പള്ളിയേ ഉള്ളൂ എന്നാണ് കേട്ടത്, അമ്പലം ഒരെണ്ണേ ഉള്ളൂ എന്നാണ് കേട്ടത്. അപ്പം അത് ഞാൻ പോയി കാണിച്ചുതരാം. ഞാൻ ചെയ്തൊരു അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജാക്കറ്റൊക്കെ എടുത്തിട്ട് ചെരുപ്പിട്ട് പോയി. പെരും തണുപ്പ്.
തണുപ്പ് തുടങ്ങിയിട്ടില്ല, അപ്പത്തിന് എന്തൊരു തണുപ്പാണ്. അപ്പം നടക്കട്ടെ. 1.25 കിലോമീറ്റർ ഉണ്ട്. 14 മിനിറ്റ് കൊണ്ട് നടന്നെത്തുന്നൊക്കെ കാണിക്കണേ, അറിയില്ല, നടന്നു നോക്കാം. വെയിലുണ്ടായത് കൊണ്ട് ഇത്രയും സമാധാനം, ഇല്ലേണ്ടല്ലോ തണുത്ത് മരവിച്ചാൻ. അപ്പം നമ്മളിതാ പള്ളി എത്തിയിരിക്കുകയാണ്. ഇതാണ് ഈ ടൗണിലെ ഏക ഒരു പള്ളി, സുന്നി പള്ളിയാടാ.
ആ, സുന്നിയാണ്.
അപ്പോൾ ഇത് സുന്നി പള്ളിയാണെന്നാണ് പറയുന്നത്. നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാൻ വന്നപ്പോൾ നിസ്കാരം തുടങ്ങുന്ന ടൈമാണ്, ഷൂട്ടൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങി. ഇതാണ് മുസിൻ, നമ്മളെ ഷിങ്കുവിൻ്റെ കൂടെ 6th year ആയിട്ട് ഡോക്ടറിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അസ്സലാമു അലൈക്കും.
ലാസ്റ്റ് ഇയർ അല്ലേ എല്ലാവരും? അപ്പം ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇമാമായിട്ടൊക്കെ നിൽക്കാറുണ്ട് എന്നാണ് പറഞ്ഞത്. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് ഒറ്റ പള്ളി ഉണ്ടായതുകൊണ്ട് ഇവരെ കയ്യിൽ തന്നെ അല്ല അല്ലേ
ആ, നമ്മളാ ഇവിടെ എല്ലാ കാര്യങ്ങളും ഏകദേശം നോക്കി നടക്കുന്നത്.
നോക്കുന്നത്?
അസിസ്റ്റന്റ് ഇമാമ എന്താ പറയാ.
അസിസ്റ്റന്റ് ഇമാമാണല്ലേ? ശമ്പളം ഉണ്ടടാ?
ഏയ്, ശമ്പളം നമുക്ക് റമദാനിലൊക്കെ എന്തെങ്കിലുമൊക്കെ തരാറുണ്ട്, തന്നിട്ടുണ്ട്.
പക്ഷേ പള്ളി പുറത്തുനിന്നാണെന്നല്ല, ഉള്ളിൽ നല്ല അടിപൊളി സെറ്റപ്പ് ആട്ടോ. അങ്ങനല്ല, എനിക്ക് ഈ വുഡൻ വർക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഈ ഒരു ഒറ്റ ഏരിയ. ഈ പള്ളീൻ്റെ പേരെന്താ?
പള്ളിയുടെ പേര് കറക്റ്റ് അറിയത്തില്ല. ഇവിടെ ഒരു അഡ്രസ് വെച്ചിട്ടുണ്ട്, കാൾ മാർക്സ് 44 എന്ന് പറയുന്ന ഒരു അഡ്രസ്സിലാണ് ഇരിക്കുന്നത്.
ആ
കറക്റ്റ് പേര് ദാ ഇവിടെ.
ആ പള്ളിക്ക് പേരൊന്നുമില്ലല്ലോ, നമ്മളെ നാട്ടിലാണ് പേരൊക്കെ ഉള്ളതെന്ന് തോന്നുന്നു.
മൊഗമ്മേദ് മസ്ജിദ്.
പോട്ടെ, സാരല്ല, ഞാൻ വിട്ട്. കണ്ടു കഴിഞ്ഞാൽ ഒരു ചർച്ച് പോലെ ഉണ്ട് അല്ലേ? കണ്ടു കഴിഞ്ഞാൽ ചർച്ച് തന്നെ, ചർച്ചിന്റെ ഒരു ലുക്ക് ആ പള്ളിക്ക്.
ആ, ഒരു കുഞ്ഞു ചർച്ചിന്റെ ഒക്കെ ലുക്കാ.
ഇവിടെ അമ്പലമുണ്ടോ?
അമ്പലമൊന്നുമല്ല, അമ്പലമില്ല, അമ്പലമില്ല, അമ്പലമല്ല.
ഒറ്റൊന്നുമില്ല. ഞാൻ കേട്ട് ഒരെണ്ണം ഉണ്ടെന്ന്.
മെയിനായിട്ട് അവർക്ക് എന്തോ ജൂതന്മാരുടെ പള്ളിയോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്.
അമ്പലം ഒറ്റൊന്നുമില്ല.
രണ്ടു മൂന്ന് ഐറ്റങ്ങളുണ്ട്. അമ്പലം ആ മോസ്കോയിൽ മേ ബി കാണാൻ
മോസ്കോയിലുണ്ടാവും അല്ലേ? ആ, ഇവിടെ അമ്പലമില്ല, ഫുള്ള് ഇതാണ്.
കൊണ്ട് കാണിച്ചു കൊടുക്കാം. അതാണ് ഈ പള്ളിയുടെ പേര്.
ഇതാണ് കേട്ടോ പള്ളീൻ്റെ പേര്. നിങ്ങൾ വായിച്ചെടുക്കാൻ പറ്റുന്നവരൊക്കെ വായിച്ചെടുത്തോളി, ഒരു രക്ഷയില്ല. അങ്ങനെ പേരൊന്നുമില്ല. നമുക്ക് ഇനി ഉള്ളിൽ ഇമാമിനെ പരിചയപ്പെടാം. ഉള്ളിൽ വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമുണ്ടോ? ജസ്റ്റ് ഇങ്ങനെ
ഇല്ല, കുഴപ്പമൊന്നുമില്ല, ഇത് എടുക്കുന്നതാ.
എല്ലാവരും എടുക്കുന്നയാ? ഇതാട്ടാ കയറി വന്ന പാടുള്ള സെറ്റപ്പ് ഇങ്ങനെയാ. ഇതെന്താ സാധനം?
ഇത് ഷൂ ഇടാനുള്ള ഷൂ ഇട്ട്.
ആ, ഷൂ ഇടാൻ ഞാൻ മാത്രം ചെരുപ്പ്, ബാക്കി എല്ലാവരും ഷൂവാ ഗൈസ്. ഇതാണ് ഇവിടുത്തെ സെറ്റപ്പ്.
السلام عليكم ورحمة الله وبركاته.
ഇതെന്താ?
ഖുർആൻ കൊണ്ട്
ആ അള്ളാ, അതെടുത്ത് പുള്ളി എനിക്ക് ഇല്ല, ഇത് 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 ഇതെടുത്തോ വീഡിയോ.
الحمد لله. بسم الله.
വന്ന പാട്
Для петух лучше там надо было мне тебя отдать, наверное.
ആ
Да, Аллах, прославляй нашего Господа, братан.
ഖുർആൻ കൊടുക്ക ഗിഫ്റ്റ് ആയിട്ട്.
Давай.
ഞാൻ കേറി, അതാണ് ഇമാം എന്ന് പറഞ്ഞത്. വീഡിയോ എന്താ കട്ടാവുന്നുണ്ടോ?
അല്ല, ഇടയ്ക്ക് ഞാൻ കട്ടാക്കിയായിരുന്നു.
ആ, ഓക്കെ ഓക്കെ.
Вот так вот.
Thank you, thank you, thank you.
Ну давай я зайду потом, это не.
എങ്ങനെ പറഞ്ഞു കൊടുക്ക, എങ്ങനെ പറയും? നീ ഒന്ന് ഭാഷയിൽ പറയും.
ഫസീബ ആയിട്ട്.
Ассаламу алейкум ва рахматуллахи ва баракатуху. Увидимся, иншаллах. Аллаху акбар.
ഓക്കെ.
Ассаламу алейкум.
പുള്ളി ഞാനിവിടെ വന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞ് എന്നോട് ചോദിച്ച് മുസ്ലിമാണെന്ന് ചോദിച്ചാൽ അതെ അതെന്ന് പറഞ്ഞ്. അപ്പോൾ പള്ളി കണ്ടപ്പം ഇവിടെ ആദ്യമായിട്ടാണെന്ന് ചോദിച്ചാൽ അതെ. ഖുറാൻ ഉണ്ടോയെന്ന് ചോദിച്ചു വീട്ടിൽ. ഞാൻ പറഞ്ഞു ഇല്ല. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് നേരെ പോയി ഖുറാൻ മേടിച്ച് പുതിയത് എനിക്ക് കൊണ്ട് തന്നു. ഒരു ഭയങ്കര സെറ്റപ്പാണ്. ഇതിവിടെ വെക്കണം, ഫോൺ എടുക്കാല്ലേ?
ആ ഹാ ഹാ
ഇനി ക്യാമറ തന്നു.
മതിയല്ലോ, കട്ട് ചെയ്യുമല്ലോ നിങ്ങളിതൊക്കെ. ആ ഓക്കെ.
ആ കട്ട് ചെയ്യും, കുറേ കട്ട് ചെയ്യും. ഇതാട്ടോ ഒന്ന് കൊടുക്കുന്ന സ്പേസ് ഇത്രയേ ഉള്ളൂ.
അകത്ത് ടോയ്ലറ്റ്,
ഇതാണ് ഞാൻ പറഞ്ഞില്ലേ പള്ളീൻ്റെ ഒക്കെ ഞാൻ പറഞ്ഞില്ലേ വുഡൻ വെച്ചിട്ടാണ് ഫുൾ സെറ്റപ്പ്.
പള്ളിയുടെ അകം.
ഓക്കെ, കൊള്ളാം. പോവാ, ഇപ്പൊ പരിപാടി കഴിഞ്ഞിട്ടാ.
അടുത്ത നമ്മുടെ ഇമാമിനൊന്ന് പരിചയപ്പെടാം.
ഇമാമ് എത്ര വയസ്സ്?
ഇമാം
ഞാൻ വിചാരിച്ചത് ഇമാം നിൽക്കുന്ന സ്ഥലമാണെന്ന്. ഇതില്ല, ഇതിവിടുത്തെ പൈസ ഇടുന്ന കുറ്റി സദക്ക എന്നാണ് റഷ്യയിൽ എഴുതിയിട്ടുള്ളതെന്നാണ് ഇവ പറയുന്നത്. ഇതാട്ടോ, എന്നും പൈസ തരണ്ടെന്ന് ഇമാമ്. പൈസൻ്റെ കാര്യത്തിലല്ല ഇമാമ് കണക്കല്ലേ. കോമഡി. ഇമാമ് 21 വയസ്സുള്ള ഇമാം. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് ഇത്രയും പ്രായം കുറഞ്ഞ ഇമാമിനെ കാണുന്നത്. ഇതാണ് ഇമാമിൻ്റെ ഇതിനെന്താ കമ്പ്.
താങ്ങി നിൽക്കാനുള്ള താങ്ങി കൊത്തു പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇരുന്നിട്ട് നമ്മൾ ഇങ്ങനെ ഇരുന്നാ ഓതുന്നത്.
കൊള്ളാം, വെറൈറ്റി അല്ലേ. ഇവിടെ ഇമാമിനെന്താ ബ്ലാക്കാ?
ഇവിടെ ബ്ലാക്ക് കളറാണ്.
അവിടെ നാട്ടിലും ബ്ലാക്ക് തന്നെയാണല്ലേ.
നാട്ടില് ഉണ്ടാ.
ബ്ലാക്ക് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ശരിയാ. രണ്ടുണ്ട്, രണ്ടുണ്ട്. നമ്മളെ പള്ളിയിൽ ചില സമയത്താണ് ഒരു ഇമാം ബ്ലാക്ക് ഇട്ട് വരുന്നത്.
ഇതാണ് ഇവിടുത്തെ നിസ്കാര ടൈം.
ആ ടൈമിങ് ഞാൻ പറഞ്ഞിട്ടില്ല.
ഭയങ്കര വെറൈറ്റി ടൈമാണ് നമ്മുടെ നാട്.
3:20 എന്താണ്
3:20-ന് നമ്മുടെ മോർണിംഗ് സുബഹി, 3:20-ന് സുബഹി, 5:15-ന് സൂര്യോദയം, പിന്നെ 12:16-ന് ളുഹർ, അസർ 16 മണി, 16 എന്ന് പറയുമ്പോൾ 4 4 4.
സുബയോ? 3:20 സുബയോ? ആ ലോറ് 4:04. ആ 18.
പിന്നെ
6:26-ന് മഗ്‌രിബ്, 8:48-ന് ഇശാ.
മഗ്‌രിബ്, ഇഷ. ഇതാണ് ഇവിടുത്തെ രീതി.
എന്നാലും സുബൈക്കൊക്കെ ആര്
സുബഹി ഇതൊന്നും അല്ല, ഇതിന് ഇതുണ്ടല്ലോ വിന്റർ ആകുമ്പോഴത്തേക്ക് ഭയങ്കര രസാ. രാവിലെ സൂര്യൻ ഉദിക്കണ 10 മണിക്ക്, അത്രയും നേരം ഉറങ്ങാം.
10 മണിക്ക് സുബൈ
സുബഹി 7 മണി 8 മണിക്കൊക്കെ സുബഹി, 7 മണിക്കൊക്കെ സൂര്യൻ, 7 മണിക്ക് വരത്തില്ല, ഒരു 10 മണിക്ക് സൂര്യൻ വരും.
അല്ല? ഈ 3:30-ക്കൊക്കെ പള്ളിയിൽ ആരെയും വരുമോ നിസ്കരിക്കാൻ?
അത്രയും മണിക്കൂർ ഉറങ്ങാം. ആര് വരാനാ?
ആരും വരുമൊന്നുമില്ലല്ലേ.
ഒന്ന് രണ്ട് പേര് വന്നാ വന്നു പിന്നെ.
വന്നാ വന്ന്.
Ты надо сказать, меня зовут это, ഇമാം.
Guys, ഇതാണ് ഇവിടുത്തെ ഇമാം കേട്ടോ. കണ്ടാ പറയില്ല. ഇവൻ റഷ്യ തന്നെയാണോ അല്ലെങ്കിൽ?
റഷ്യ എന്ന് തന്നെ തത്താറിസ്ഥാൻ എന്നുള്ള Татарстан, да?
Да.
Где вы
Родился в Республике Башкортостан.
Республика? Республика?
Республика Башкортостан, сам по национальности татарин.
മറ്റേ
Башкири,
Татарин.
മറ്റേ ഫൈറ്റർ കബീബ്, കബീബിന്റെ നാട്ടുകാരനാ?
അല്ല അല്ല, ഇത് അവൻ തത്താറിസ്ഥാൻ നമ്മുടെ.
Татарстан.
Khabib അവിടെ അല്ലേ?
ഖബീബ് ദാഗിസ്ഥാൻ, ദാഗിസ്ഥാൻ.
ദക്കിസ്ഥാൻ.
Дагестан. Республика Дагестан.
എവിടെ എവിടെ ആണ്. അപ്പൊ എന്താ പേരെന്താ?
പുള്ളിക്കാരന്റെ പേര് ഈമ്യ, ഈമ്യ.
Меня зовут Идрис.
Idris.
Idris.
Idris, ഇമാം ഇദ്രീസ് ഇമാം.
അതിന് ഓൻ പറഞ്ഞ എനിക്ക് മനസ്സിലായില്ലല്ലോ ഇദ്രിസ് എന്നാണെന്ന്. ഓക്കെ, അടിപൊളി. അപ്പം thank you. നമുക്ക് പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കാം. ഓക്കെ.
Да, мы поедем туда.
English സംസാരിക്കോ?
We will eat, go and eat. No, no, no.
ഇല്ല.
50-50.
Fine, bye.
ഞങ്ങൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകട്ടോ. ഇമാമുണ്ട് ഇന്ന് ഭക്ഷണം കഴിക്കാൻ. നീ കണ്ടു പോണേ?
ഞാൻ ഇപ്പൊ എടുത്തത് കുർത്ത.
കുർത്തയോ?
ആ, കുർത്തല്ലേ, കോട്ട്.
കോട്ട് പോണോ? ആ ശരി, തണുപ്പാണല്ലോ അല്ലേ? ഇവൻ ഇവിടുത്തെ മെയിൻ ആളാന്ന് തോന്നുന്നു. ടാക്സി വന്നിട്ടുണ്ട്, ഇനി ഇതിൽ കയറി പോട്ടെ. കുറച്ച് അറിവുകൾ തരാം. നമ്മൾ ഇവിടെ ടാക്സി ബുക്ക് ചെയ്യുക. ഏതായിരുന്നു ആപ്പ്?
ഇവിടെ ഊബർ ഉണ്ട്, പിന്നെ യാൻഡെക്സ്.
മെയിൻ ഉണ്ട് യാൻഡെക്സ്. യാൻഡെക്സിലാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പൈസ അയക്കുക മൂപ്പര് നമ്മളെ നാട്ടിലത്തെ പോലെ തന്നെ ഗൂഗിൾ പേ, ഫോൺ പേ പോലെ ഇവിടെ മൂപ്പരെ മൊബൈൽ നമ്പർ വാങ്ങും. അതിലോട്ട് നമ്മൾ ആ പൈസ അയച്ചു കൊടുക്കും. ഇങ്ങനെ 265 രൂപയാണ് നമുക്കറിയാം. ഇതാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വന്ന റെസ്റ്റോറൻറ്റ് കേട്ടാ. ഇതിന്റെ അകത്താണ് കഴിക്കാൻ കയറുന്നത്. പോയോക്കാം എന്താ ഉള്ളത്.
അങ്ങ് ഉള്ളി പോകണം.
ഉള്ളി. ഇവിടെ നമ്മൾ ചായക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ചായ വരും. ചായന്റെ കൂടെ വരുന്നത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടായും പിന്നെ പഞ്ചസാര കട്ടയും. ഇവിടെ റെസ്റ്റോറൻറ്റിൽ ഇങ്ങനെയാണ് ഭക്ഷണം കഴിപ്പ് കേട്ടോ. ഇത് അത് വേണ്ടവർക്ക് ഇത് വായിലിടുക, എന്നിട്ട് ചായ ഇങ്ങനെ കുടിക്കുക. ചായയിൽ മധുരം ഇടാതെ കൊണ്ടുവരിക അവർ ഈ രണ്ട് സാധനം. ഗൈസ്, നമ്മളെ ഭക്ഷണം വന്നിട്ടുണ്ട്. ഇതെന്താ, ഫുള്ള് ബീഫാ എല്ലാം?
ബീഫ്, ആ,
മൂന്ന് ബീഫ്, നല്ല നെയ്യും ഉണ്ട് കേട്ടോ നമുക്ക്.
കബാബ.
പിന്നെ അതിന്റെ കൂടെ സോസ്, പിന്നെ ബ്രെഡ് ഉണ്ട്, ഉള്ളി ഉണ്ട്, ചായ ഉണ്ട്. Setup setup. ഒരു അരമുക്കാൽ മണിക്കൂറായി ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. ടൈം എടുക്കും. ആ അതാണ് സുറുക്ക് ഇങ്ങനെ വേണം ഇടാൻ.
ഈ നാള് കൂടിപ്പോയ.
നല്ല ആളായിരുന്നു കടയിൽ.
ആള് കൂടുതലാ?
ഗ്ലാസ് നമ്മള് നല്ല ആളായിരുന്നു എന്ന് പറയുന്നത്, തിരക്കായിരുന്നു.
ഇന്ന് തിരക്കുണ്ടായിരുന്നു വന്നു.
വെള്ളിയാഴ്ച ദിവസമായിരുന്നു.
കൊള്ളാം കൊള്ളാം. ഇത് ചായ?
ഇത് ചായക്ക് കുടിക്കാനുള്ള ഗ്ലാസ്സാ.
ഓക്കെ ഓക്കെ, ചായ കുടിക്കാനുള്ള ഗ്ലാസ് ആട്ടത്.
ഇവിടുത്തെ സ്റ്റൈലാ, ഇവിടുത്തെ സ്റ്റൈലാ. നമ്മ കപ്പ് പോലെ സോസർ കിട്ടത്തില്ല, സോസർ അല്ല, നമ്മള് ജസ്റ്റ് ഇങ്ങനെ കുഞ്ഞു കിണ്ണം പോലെ ഇരിക്കും.
കട്ടൻ ചായ അല്ലേ വരിക?
Мощно. Мощно.
ഞാനിതൊക്കെ എനിക്ക് ഓൾറെഡി അറിയാം, ഞാൻ പിന്നെ അറിയാത്ത രീതിയിൽ കാണിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ yaseenvlogs എന്ന് പറഞ്ഞ ചാനൽ കാണുന്നവർക്കൊക്കെ ഞാനിത് കുറേ വട്ടം കാണിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ അത് ഇട്ടേക്കാം. ഓനതാ വലിയ സാലഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് സെറ്റപ്പിൽ.
ഷെഫാ,
ഷെഫ് ഇദ്രീസ്
ഇമാമാണ് ഷെഫാണ്.
ചിരിക്കുന്നേ. ഇവിടെ ഇമാമിന് ഇമാമെന്ന് തന്നെ അറിയാം. ഉസ്താദിന് എന്താ അറിയാ?
ഉസ്താദെന്നും പറയും, ഇമാമെന്നും പറയും,
എന്നാ അത് കഴിക്കട്ടെ.
ഹസ്രത്ത് എന്നും പറയും.
കഴിക്കേണ്ട രീതി ഞാൻ കാണിച്ചു തരാം. ഇതൊരെണ്ണം ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ആ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നെയ്യ് നോക്കി,
സോസിനൊക്കെ കഴിച്ചു നോക്കി, സോസിനൊക്കെ അടിപൊളിയായിട്ടോ.
നെയ്യ് ഇങ്ങനെ പച്ചക്ക് തിന്നും.
നല്ല ടേസ്റ്റാ.
ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാ നെയ്യ്. രസമുണ്ട് കേട്ടോ, ടേസ്റ്റ് ഉണ്ട്.
അടിപൊളിയാ,
മിക്സ് ചെയ്തിട്ട് കഴിക്കണം അല്ലേ?
ഭയങ്കര ടേസ്റ്റാ.
ഓക്കെ, എന്നാ അത് കഴിച്ച് തീർക്കട്ടെ കേട്ടോ ഗൈസ്.
സലാഡ് അതിന്റെ കൂടെ കഴിച്ചു
ഇനി ഷവർമ വരുമ്പോൾ കാണിക്കാം. ഷവർമ വന്നിട്ടുണ്ട്.
വീഡിയോ
അല്ലല്ല, അതൊക്കെ എടുത്തു എടുത്തു എടുത്തു. അതാ ഇതവിടെ കിട്ടി.
എടുത്താ ശരിയാകത്തില്ല നമ്മുടെ.
ഇനിയിപ്പോൾ ഇതും കഴിക്കണല്ലേ, വയറ് നിറഞ്ഞ്.
ഹലോ ഗൈസ്, അപ്പം ഞാൻ ഒരാളെ അവസ്ഥ കാണിച്ചു തരാം. വയറുവേദന പിടിച്ച് കിടക്കാണ് ഗൈസ്. ഇന്ന് പള്ളിയിൽ പോയിട്ട് എന്തൊക്കെയോ അടിച്ച് മിന്നിച്ച് വന്നിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെ വയറിന് പിടിച്ചില്ല.
ആ ഫുഡൊന്നും വയറിന് പിടിച്ചില്ല ഗൈസ്. എനിക്ക് പൊതുവേ ഞാൻ യാത്ര ചെയ്യുമ്പൊന്നും ഇങ്ങനെ ഉണ്ടാവില്ലേനു. 5 വട്ടം മാത്രം പോയി. ഇവളെന്നെ കൊല്ലാൻ നോക്കണം ഗൈസ്. ആ 4-ഓ 5 ഗുളിക വന്ന്.
പിന്നെ അസുഖം പിടിച്ച ഗുളിക തന്നിട്ട് ഇപ്പം കുറവുണ്ട്.
പൊരയിലാണ് ഉമ്മ മറ്റേ ഉലുവരത്ത വെള്ളം തരും. ദീ ഫുള്ള് ഗുളിക. എന്തൊക്കെയോ ഗുളിക, എന്തൊക്കെ ഗുളിക.
ഇതിപ്പോ ഞാൻ ഗുളിക തന്നില്ലെങ്കിൽ നാളെ ഉമ്മ ഗുളിക, ഉമ്മ എനിക്ക് വയറുവേദന, അപ്പം ഉമ്മ അവിടെ നിന്നിട്ട് എന്ത് ചെയ്യും? ആയുർവേദം പറയും. അപ്പം അലോപ്പതിയായി ഞാൻ നിൽക്കുമ്പോ ആയുർവേദം ഞാൻ സമ്മതിക്കില്ല.
അത് പോട്ടെ ഗൈസ്, ബാത്റൂം പോകാൻ സമ്മതിക്കില്ല. ബാത്റൂമിലൊക്കെ വന്ന് നോക്കുക എങ്ങനെയാണ് പോണതെന്നൊക്കെ അറിയണം എന്നൊക്കെ.
എന്ത് കഷ്ടം അത്. ഡോക്ടർമാര് ബാത്റൂമിലൊക്കെ വരുവോ വയറ്റ് നോക്കി ഇങ്ങനെ പോണെന്നൊക്കെ കാണാൻ?
ഇത് സ്വന്തം ഭർത്താവല്ലേ, സോ എനിക്ക് എങ്ങനെ വേണമെങ്കിലും ചികിത്സിക്കാം.
ശരി. ഓ.
ബാത്റൂമിൽ പോലും പ്രൈവസി കൊടുക്കില്ല.
കുറ്റിയിടാൻ സമ്മതിക്കുന്നില്ല ബാത്റൂം ഗൈസ്.
ഇത് അങ്ങനല്ല, ഏത് കണ്ടീഷനിലാ പോണെന്ന് നോക്കണമല്ലോ, അതിനനുസരിച്ച് വേണം മരുന്ന് തരാൻ. അതുകൊണ്ടാ.
ഡോക്ടറെ കിട്ടിയ നന്നായില്ലേ?
പിന്നെ കളറും അതും ഇതൊക്കെ നോക്കും. ഇപ്പോഴും വയറുവേനുണ്ട്, കുറഞ്ഞില്ല.
അതല്ല, ഇനി ഇപ്പോഴുണ്ട്. തലവേദന ഭയങ്കര. ഞാൻ എണീറ്റ് ഞാനിവിടെ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എന്താക്കി, ഷിങ്കു എന്നെ വിളിച്ച, ഷിങ്കുവിന്റെ കൈ മുറിഞ്ഞ് കാണിച്ചു കൊടുക്ക്.
യെസ്, എൻ്റെ കൈ മുറിഞ്ഞു.
ഷിങ്കു ചിക്കൻ വെട്ടിയപ്പോൾ ഷിങ്കുവിന്റെ കൈ മുറിഞ്ഞ്. ഷിങ്കു ആണെങ്കിൽ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെച്ച്, ഇവള് പ്രാഗിയതാ ഗൈസ്. ഇവള് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെച്ചിന് ഇവിടെ. അപ്പൊ ഞാൻ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ച് വന്ന്.
ഞാൻ വെള്ളിയാഴ്ച കഴിഞ്ഞു, എനിക്കൊന്ന് ഓഫ് ചെയ്യുന്നു. അന്നേരം ബിരിയാണി ഉണ്ടാക്കി, അതിൻ്റെ ഇടയിൽ എൻ്റെ കൈ മുറിഞ്ഞ്, എന്നാലും ഞാൻ ബിരിയാണി ഉണ്ടാക്കി.
എന്നിട്ട് ഇവിടെ വന്ന് ഞാൻ കുറച്ച് നേരം ഇരുന്നപ്പോൾ എനിക്ക് എന്തോ ഒരു തലവേദന. അപ്പൊ ഞാൻ കിടന്ന് ഉറങ്ങി. ഉറങ്ങി എണീറ്റപ്പോൾ ഉണ്ട് തല പൊക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് ഇവള് ചായ ഉണ്ടാക്കി തന്നു. ചായ കൊണ്ട് കുടിച്ചപ്പോൾ വയറിളകാൻ തുടങ്ങി. 3, 4, 5 വട്ടം ഞാനിപ്പോൾ പോയി. ഇപ്പോൾ രാത്രിയായി, 10 മണിയായി. ഇപ്പോഴും തന്നെ പരിപാടി.
ഞാൻ മരുന്ന് തന്നിട്ടും കുറവില്ല.
ഇപ്പോൾ കുറവുണ്ട്.
ആ.
നീ ലാസ്റ്റ് ഒന്നും മരുന്ന് ഏറ്റിക്കണം.
അത് പെയിൻ കില്ലറാ. പെട്ടെന്ന് ഫോൺ മെമ്മറി ഫുള്ളായിട്ട് ഫോൺ ഓഫായി പോയി. നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്.
അപ്പോൾ അക്കൊക്കെ നാളെ ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ നാളെ കാണാൻ കഴിയും.
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല. ഇന്നപ്പം ഞാൻ എന്ത് ചെയ്ത് മരുന്ന് കൊടുത്തിട്ടുണ്ട്. ഡയറീൻ്റെ മരുന്നും പിന്നെ ഒരു പെയിൻ കില്ലറും എല്ലാം കൊടുത്തിട്ടുണ്ട്.
ആദ്യം തന്നതോ?
നാളത്തെ സെറ്റ്. അത് ഡയറീൻ്റെ ലൂസ് മോഷൻ്റെ.
ആദ്യം തന്നതോ?
ആ, ലോപ്രിമൈഡ്.
ഫസ്റ്റ് തന്നത്
അത് മൾട്ടി വിറ്റമിൻസാ, അത് വിഷയമില്ല.
അപ്പൊ ഗൈസ് ബൈ ബൈ, നാളെ കാണാം.
Okay, bye bye. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം guys. Bye bye from Shinku and Yasi.